മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കുർബാന മധ്യേ നൂറുകണക്കിന് വിശ്വാസികളുടെ മുൻപിൽ വികാരിയെ അപമാനിച്ച വൈദികനെ സസ്പെൻഡ് ചെയ്തതിനെതിരെ ചില സഭാവിരുദ്ധ സംഘടനകളുടെ കൂട്ടുപിടിച്ച് വൈദികർ നടത്തുന്ന പ്രതിഷേധ പരിപാടികളിൽ നിന്ന് പിന്മാറണമെന്ന് സീറോ മലബാർ മീഡിയ കമ്മീഷൻ. ശിക്ഷണ നടപടികൾ നിയമാനുസൃതം, പ്രതിഷേധങ്ങൾ ആസൂത്രിതം എന്ന തലക്കെട്ടിൽ സീറോ മലബാർ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിലേക്ക്. കത്തോലിക്കാ സഭയുടെ നിയമമനുസരിച്ച് ഏത് ശിക്ഷാ നടപടിയും വ്യക്തിയുടെ അനുതാപത്തെയും മാനസാന്തരത്തെയുമാണ് ലക്ഷ്യം വെക്കുന്നത്. അനുസരണ വ്രതം വാഗ്ദാനം ചെയ്ത് പൗരോഹിത്യം സ്വീകരിച്ചവർ സാധാരണ ജനങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന അച്ചടക്ക ലംഘനങ്ങൾ നടത്തുമ്പോൾ അത് ആ വ്യക്തിയുടെ ആത്മരക്ഷയെ അപകടത്തിലാക്കുമെന്ന് മാത്രമല്ല, അനേകം വിശ്വാസികൾക്ക് ഉതപ്പ് നൽകുകയും ചെയ്യും. മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കുർബാന മധ്യേ നൂറുകണക്കിന് വിശ്വാസികളുടെ മുന്നിൽ വികാരിയെ അപമാനിച്ച വൈദികനെ സസ്പെൻഡ് ചെയ്തതിനെതിരെ ചില സഭാവിരുദ്ധ സംഘടനകളുടെ കൂട്ടുപിടിച്ച് വൈദികർ നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ യഥാർത്ഥ വിശ്വാസികൾ തള്ളിക്കളയുക തന്നെ ചെയ്യും. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷണ നടപടികളിലൂടെ തിരുത്തുന്നത് സർവ്വസാധാരണമാണ്. സഭ ഇത്തരം നിയമപരമായ ശിക്ഷണ നടപടികൾ തുടരുക തന്നെ ചെയ്യും. അതിനാൽ അനാവശ്യമായ പ്രതിഷേധങ്ങളിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയെ പൊതുസമൂഹത്തിൽ ആവർത്തിച്ചാക്ഷേപിക്കുന്ന വൈദികരും സംഘടനകളും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സീറോ മലബാർ മീഡിയ കമ്മീഷന്റെ പ്രസ്താവന അവസാനിക്കുന്നത്.